വണ്ടിപ്പെരിയാർ സിഎച്ച്സിയോടുള്ള അവഗണനകളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന റിലേ ഉപവാസ സമരത്തിനെതിരെ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നടത്തിയ വാർത്താ സമ്മേളനത്തിനെതിരെ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
Vandiperiyar സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കുക, ഡോക്ടറുടെ രാത്രികാല സേവനവും കിടത്തി ചികിത്സയും പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സിഎച്ച്സിക്ക് മുമ്പിൽ ആരംഭിച്ച ഏകദിന റിലേ ഉപവാസ സമരത്തിനെതിരെയും സിഎച്ച്സിയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാണെന്ന പ്രസ്താവനയ്ക്കെതിരെയുമാണ് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. സമരത്തെ സംബന്ധിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നടത്തിയ വാർത്താ സമ്മേളനത്തിലെ വിവരങ്ങൾ വസ്തുതാപരമല്ലെന്നും സിഎച്ച്സിയിൽ 24 മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമായാൽ മാത്രമേ തങ്ങൾ സമരം അവസാനിപ്പിക്കുകയുള്ളൂവെന്നും KPW union working president M Udayasuryan പറഞ്ഞു.
ഇന്നലെ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മുൻ പ്രസിഡന്റും ഉൾപ്പെടെയുള്ള വ്യക്തികൾ ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ചൊരു പത്രസമ്മേളനം നടത്തുന്നത് നമ്മൾ വിഷ്വലിലൂടെ കണ്ടായിരുന്നു. അതിൽ അവർ പറയുന്നത് ഇവിടെ നാല് ഡോക്ടർമാർ നിലവിലുണ്ടെന്നും ഏതാണ്ട് ഡോക്ടർ പകൽ നേരങ്ങളിൽ വിസിറ്റ് ചെല്ലുന്നുണ്ടെന്നൊക്കെയാണ് അവർ പത്രസമ്മേളനം നടത്തിയത്. ഞങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത്, 27-ാം തീയതി തുടങ്ങിയ ഞങ്ങളുടെ ആവശ്യം 24 മണിക്കൂറും ഇവിടെ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണം. ഇവിടെ കിടത്തി ചികിത്സ കാലാകാലങ്ങൾ ഈ ഹോസ്പിറ്റൽ എന്ന് തുടങ്ങിയോ അന്ന് മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2 വർഷമായിട്ടാണ് ഇവിടെ കിടത്തി ചികിത്സ ഇല്ലാത്തത്. അത് പുനഃസ്ഥാപിക്കണം. ഈ രണ്ട് ഡിമാൻഡാണ് ഞങ്ങൾക്കുള്ളത്. ഇവിടെയുള്ളത് ഏറ്റവും കൂടുതൽ ഇവിടെ തോട്ടം മേഖലയിൽ ജീവിക്കുന്ന തോട്ടം തൊഴിലാളികളും 15-ഓളം പട്ടികജാതി കോളനികളും നാലോളം പട്ടിക വർഗ കോളനികളും നിലവിൽ ഇവിടെയുണ്ട്. ഇവർക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഒരു ഹോസ്പിറ്റലിൽ സമീപിക്കുമ്പോൾ ഡോക്ടർ ഇല്ല എന്ന് മറുപടി പറയാൻ വേണ്ടി രണ്ട് നേഴ്സുമാരെ രാത്രി ഇവിടെ ഡ്യൂട്ടിക്കിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഡ്യൂട്ടിയും കൂടെ പിൻവലിച്ച് 6 മണിക്ക് ശേഷം ഈ ഹോസ്പിറ്റലിൻ്റെ ഗേറ്റ് പൂട്ടി പുറത്തു പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റുള്ള കാര്യത്തെക്കുറിച്ച് വളരെ വിശദമായി ഞങ്ങൾ ഇവിടെ സമരം ചെയ്യുന്നുണ്ട്. 24 മണിക്കൂറും ഡോക്ടർ ഇവിടെ വന്നതിന് ശേഷമേ ഞങ്ങൾ ഇവിടുത്തെ സമരം അവസാനിപ്പിക്കൂ. പൊതുജനങ്ങളെ തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ ഒരു ഭരണസമിതി, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും മുൻ പ്രസിഡന്റും പത്രസമ്മേളനം നടത്തുന്നതിനെ ഞങ്ങൾ ശക്തമായി എതിർക്കുന്നു.
വണ്ടിപ്പെരിയാർ സിഎച്ച്സിയെ കുറിച്ച് നിലവിലെ ഭരണസമിതിക്ക് യാതൊന്നും അറിയില്ല എന്നും സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ടാണ് ഭരണസമിതി അംഗങ്ങൾ ഇപ്പോഴും വിശേഷിപ്പിക്കുന്നതെന്നും ഡിസിസി ജനറൽ സെക്രട്ടറിയും അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ഷാജി പൈനാടത്ത് പറഞ്ഞു.
ഗവൺമെന്റ് ആശുപത്രി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററാണ്. അതിന്റെ കവാടത്തിൽ വളരെ വലിയ അക്ഷരത്തിൽ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രമെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മുൻ പ്രസിഡന്റും ഭരണസമിതിയിലെ ചില ആളുകളുമൊക്കെ പറയുന്നത് ഇത് കുടുംബാരോഗ്യ കേന്ദ്രം എന്നാണ്. അവർക്ക് അതിനെ സംബന്ധിച്ചുള്ള ബോധ്യമില്ല, അതിനെ സംബന്ധിച്ചുള്ള അറിവില്ല. ഇത് വണ്ടിപ്പെരിയാറിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ സ്റ്റാഫ് pattern അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ വസ്തുത പോലും മനസ്സിലാക്കാതെയാണ് ഹരിത ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റും മുൻ പ്രസിഡന്റും ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.
മുൻ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് വണ്ടിപ്പെരിയാർ സിഎച്ച്എസ്സിയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അല്ലാതെ നിലവിലെ ഭരണസമിതിയുടെ കാലാവധി ഏതാണ്ട് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴും യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല എന്നും കോൺഗ്രസ് നേതാക്കളായ ഡിസിസി പ്രസിഡന്റുമാരായ ഷാജി പൈനടുത്ത്, ആർ ഗണേശൻ, നേതാക്കളായ രാജൻ കുഴുവമാക്കൽ, കെ മാരിയപ്പൻ, എം ഉദയസൂര്യൻ, ഉമ്മർ, എൻ മഹേഷ്, നജീബ് തേക്കിൻകാട്ടിൽ തുടങ്ങിയവർ പറഞ്ഞു. Idukki Live News, Vandiperiyar.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ 20 ഏക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് എസ്എൻ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർദീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. 19-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.